ഈ പ്രായത്തിൽ ഇഷ്ടം കേൾക്കാനും പറയാനും ഇഷ്ടമുള്ള ഒരു ടോപ്പിക് തന്നെയാണ് പ്രണയം. സംസാരിച്ചു.
പ്രണയത്തിനെ പറ്റി പറയുകയാണെങ്കിൽ പ്രണയം അനശ്വരമാണ് അല്ലേ?
അയ്യന്റെ മോനെ.
നമ്മളുടെ മുന്നിൽ ഒരുപാട് പ്രണയങ്ങൾ നമുക്ക് ചരിത്രവും അതുപോലെ തന്നെ സാഹിത്യമൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്.
Fresh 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 fresh.
നമ്മളുടെ മുന്നിൽ ഒരുപാട് പ്രണയങ്ങൾ നമുക്ക് ചരിത്രവും അതുപോലെ തന്നെ സാഹിത്യമൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. പ്രണയം പല വിധത്തിലുണ്ടാവും. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അല്ലേ? കാണുമ്പോൾ തോന്നുന്ന പ്രണയം ഉണ്ടാവും, നമ്മൾ ഇടപഴകിയിട്ട് ഇടപഴകി ഇടപഴകി തോന്നുന്ന പ്രണയം ഉണ്ടാകും.
നീ.
ചേ ചേ ചേ, ഇതൊക്കെ നിങ്ങളത്, എൻ്റെ ട്രാക്ക് വേറെ.
I'm the bad guy. So you're a tough guy, like it really rough guy, just can't get enough guy, just always so puff guy. I'm that bad type, make your mama sad type, make your girlfriend that type, might seduce your dad type.
പിന്നെ ഈ എന്റെ അഭിപ്രായത്തിൽ ഈ പ്രണയം എന്ന് പറഞ്ഞ സംഗതിയിൽ ഏറ്റവും ഭയങ്കര രസമുള്ള കാര്യം എന്താണെന്ന് പറയുന്നത്, ഈ പറയുന്നേക്കാൾ മുമ്പ് ഞങ്ങൾ ആൺകുട്ടികളുടെ ഒരു മെയിൻ ക്രേസ് എന്ന് പറഞ്ഞാൽ പറയുന്നേക്കാൾ മുമ്പ് ഒരു കിക്ക് ഉണ്ട് എന്റെ മോനെ, അതൊരു അടാറ് സാധനം. അതായത് നമ്മൾ ഈ പ്രണയിക്കുന്ന പെണ്ണിനെ, അതായത് നമ്മൾ പറയുന്നേക്കാൾ മുമ്പ് ഈ കുട്ടീനെ കാണാൻ വേണ്ടി നമ്മൾ കുറെ കളി കളിക്കും. ഈ കുട്ടി അറിയാതെ കുട്ടീനെ ഫോളോ ചെയ്യുക,
നീ പറഞ്ഞ ഈ ഓലഞ്ഞാലി പ്രണയ
ഇവളുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ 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 അവൾ അറിയാതെ പോയി നോക്കിയിരിക്കുക. ഇവളിങ്ങനെ അടുത്ത് വരുമ്പോ ഇങ്ങനെ പട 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 പടാന്നിട്ടിക്കും. അപ്പൊ അത് ഭയങ്കര രസമാണ്. നമ്മള്.
നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഒരാന വന്നിട്ട് അതിനെ കാണാൻ പോകുമ്പോണ്ടല്ലോ, ഇപ്പം ഈ പറഞ്ഞതിനെക്കാട്ടിലും വലിയ പടക്കലാ. നമുക്ക് നെഞ്ചിൽ തടയിടാം.
महादेवा मनोहरा महामन्द्राधिप प्रभो महा।